പെരുമ്പാമ്പാണെന്നാണ് തോന്നുന്നില്ലേ?
പെരുമ്പാമ്പ.
അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര അടുത്തൊക്കെ പെരുമ്പാമ്പിനെ കാണുന്നത്. എന്തായിരുന്നു വിഴുങ്ങിയെന്ന് തോന്നുട്ടോ ചെറുതായിട്ട്. ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം അവിടെ പാറയുടെ പേരെന്തര്?
കുളപ്പാറ.
ആ, അപ്പോൾ അവിടെ ഏതോ ഒരു കുളപ്പാറ എന്ന് പറയുന്ന ഒരു പാറ ഉണ്ട്. അപ്പോൾ പാറയിലോട്ടൊന്ന് പോയിട്ട് ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ഈ സ്ഥലത്തിൻ്റെ പേരെന്തൊരു?
ആക്കവിള.
ആ, ആക്കവിള. ആക്കവിളയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഗായ്സ്, അപ്പോൾ നമ്മൾ ചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീടിൻ്റെ ഫ്രണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനി അവിടെ നിന്ന് അങ്ങോട്ടല്ലേ ഹലോ? ആ, അപ്പോൾ ഇനി അവിടെ ദേ അങ്ങോട്ടൊരു ഗേറ്റ് ഉണ്ട്. അപ്പോൾ ആ ഗേറ്റ് വഴി നമുക്ക് അകത്തോട്ട് കയറി പോകാം. ഓക്കെ, നമ്മൾ ഇവിടെ ഒരു വലിയ ഗേറ്റൊക്കെ ഉണ്ട്. ആ ഗേറ്റ് വഴി പോകണം. അതാണ് നമ്മൾ ചേട്ടൻ്റെ കൂട്ടുകാരൻ എന്താ ചോദിക്കുന്നത്.
ഈ സ്ഥലം മൊത്തം ഇവന്റെയാണ് കേട്ടോ.
ഏ,
സ്ഥലം മൊത്തം നമ്മുടെ
മേളിൽ ചെന്ന് നല്ല
വല്ല ജീപ്പിലാണോ പോകാനുള്ള വഴിയിലാണോ നമ്മൾ ബൈക്കിൽ കയറി പോണം.
നമ്മുടെ വൺ എയ്റ്റിയുടെ പവർ എത്ര ഉണ്ടെന്ന് നോക്കാം.
വൺ എയ്റ്റിയുടെ സൈലൻസർ ഒക്കെ
ഇറക്കാനല്ല, ഫ്രണ്ട് പൊങ്ങുന്നുണ്ട്. ഓ രക്ഷപ്പെട്ടു. അത് രക്ഷപ്പെട്ടു.
ആ,
അതെവിടെ പോകുന്ന വഴിയാ? അത് വേറെ വഴി.
ഇനിയിപ്പോ അധികം പോവാം. വേണ്ട, അവിടെ ഒരു പാറ ആണെന്ന്. അതേത് പാറ?
പാറ മാടാ.
അത് കൊച്ചു പറ.
ആ,
ഫസ്റ്റ് ബൈക്കാണ് ഈ റൂട്ടില്.
ആ
ആ, ഞാൻ എന്റെ ബുള്ളറ്റും കൊണ്ട് പറഞ്ഞത്
ഛേ, എന്റെ വണ്ടി കൊണ്ടുവന്നാൽ മതിയായിരുന്നു.
ഞാൻ എന്റെ ബുള്ളറ്റ്
അപ്പൊ ഈ റൂട്ടിലെ ഫസ്റ്റ് ബൈക്കാണ് ഈ മല കയറുന്നത്.
ഫ്രണ്ട്
ടയറ് പുതിയത് മാറി എന്തായാലും നന്നായി. ഇനി അറിഞ്ഞിടുന്നു. രാവിലെ വരാൻ തന്നെ പൊളിയല്ലേ?
രാവിലെ വരാൻ പോളി വണ്ടി കൊണ്ട് വന്നിരുന്നെങ്കിൽ കൊടുത്ത് മലയും കാണാമായിരുന്നു. ഈ മലയൊക്കെ
നമ്മളെ മുമ്പ് വന്നപ്പോ ഇവിടെ വഴിയൊന്നുമില്ലല്ലോടാ.
ഏ എടാ റബ്ബർ വെട്ടാൻ വേണ്ടി മൊത്തം ഇതാക്കിയതില്ലേ? ഇവിടുത്തെ എല്ലാ റബ്ബറും മുറിച്ച് കളഞ്ഞില്ലേ? അപ്പൊ റബ്ബർ കൊണ്ടുപോകണമെങ്കിലേ വഴി വേണ്ടേ? ജെ സി ബി വന്ന് വഴിയെടുത്ത്. അത് നല്ലൊരു കീഴ്ത്തോറ് വന്നു. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ.
വേണ്ട, വഴി തീർന്ന്. ഇനി എന്ത് വഴി?
ഗൈസ് വഴി തീർന്നു.
ഇനിയിപ്പോ ഇറങ്ങി നടക്കാം, ഇറങ്ങി.
വണ്ടി കയറി തണലത്തോട്ടൊക്കെ പോണം.
ഇവിടെ മരമില്ലാത്ത സ്ഥലത്ത്, മരമില്ലാത്ത സ്ഥലത്ത് തണല്.
ഇവിടെ
അതോ ഈ പാറ കൂടെ വലിയ കയറി പോണോ?
ലോറിക്കൊക്കെ അവിടെ വെക്കുന്നത്, ബൈക്കിനവിടെ വെക്കുന്നത്.
കിറവും തടിയിലും മൊത്തം ഇവിടെ ഉള്ളതുകൊണ്ട് കയറി പോകണമെങ്കിൽ പാടാണ്.
ഇനി ഞങ്ങളുടെ മല മല അവിടെ ഇല്ലാതാക്കിയില്ല.
പക്ഷെ രാവിലെ വന്നിരുന്നെങ്കിൽ ഈ വെയിലൊന്നും കൊള്ളേണ്ടി വരില്ലായിരുന്നു. ഈ സമയത്ത് വന്നതുകൊണ്ട് ഇപ്പം നല്ലോണം വെയിലടിക്കുക. അപ്പോൾ നമ്മൾ കയറി വന്ന സമയത്തോ പെരുമ്പാമ്പാണെന്ന് തോന്നുന്നു. അവിടെ അവിടെ ഒരെണ്ണം എഴയുന്നുണ്ട് കേട്ടോ.
അടുത്ത ബ്രേക്ക് അതിന് സ്പീഡില്ല, പൊയ്ക്കോ.
അതിന് സ്പീഡില്ലാത്തതുകൊണ്ട് നമുക്ക് എന്തായാലും നടുത്തോട്ട് പോയി നോക്കാം. കിട്ടുന്നുണ്ടോ? അപ്പോൾ നമ്മൾ വന്ന സമയത്താണ് നമ്മൾ അവിടെ നിന്ന് കയറി വരുന്നേ ഉള്ളായിരുന്നു. അപ്പോഴാണ് ഈ ചേട്ടനാണ് പറഞ്ഞത് ഇവിടെ പാമ്പാങ്ങണ്ട് അഴിഞ്ഞു പോണെന്ന്. പെരുമ്പാമ്പാണെന്നാണ് തോന്നുന്നില്ലേ?
പെരുമ്പാമ്പ.
അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര അടുത്തൊക്കെ പെരുമ്പാമ്പിനെ കാണുന്നത്. സൂയിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്.
തിരിയുമോ?
ആഹാ, ഇങ്ങനെയല്ലേ ഇപ്പോൾ സിനിമയിലെ പടത്തിലൊക്കെ കാണുന്നവർക്ക് ഇങ്ങനെ വരണമല്ലേ?
അപ്പൊ ഇവിടെ ഇങ്ങനത്തുള്ള സാധനങ്ങളുണ്ടെന്ന് മനസ്സിലായി.
നമ്മൾ മയിലിനെ കാണാന്നുള്ളതിലാണ് വന്നത്, പക്ഷെ കണ്ടത് ഇതിനെ.
പുള്ളിക്കാരനെ നീങ്ങാൻ വയ്യ കേട്ടോ.
എന്തായിരുന്നേ വിഴുങ്ങിയെന്ന് തോന്നട്ടെ ചെറുതായിട്ട്. ശരി തന്നെ, നോക്കി പോവാം. അതിൻ്റെ പുള്ളിയൊക്കെ ഇവിടെ കാണും.
മിണ്ടാ എനിക്ക് ഇടക്കിടക്ക് വരാനുള്ളത്. ഞാൻ എത്രയും ജനിച്ചിട്ട് അത്രയും നാളായിട്ട് എനിക്ക് എന്തോ ഇതില്ലായിരുന്നു, എന്തോന്ന് ഇവിടെ പാമ്പുണ്ടെന്നുള്ളൊരു വിശ്വാസമില്ലായിരുന്നു. ഇന്നെനിക്ക് മനസ്സിലായി. പെരുമ്പാമ്പാ മോനെ, പെരുമ്പാ.
പെരുമ്പാമ്പ് ചിലപ്പോഴേ എടാ പെരുമ്പാമ്പ് സൺഡേ ഹോളിഡാണ്ട് കറങ്ങി ഇറങ്ങിയാണ്. ഇന്ന് ഇവിടെയാണ് വരാനായിട്ടിരുന്നത്.
അവിടെ വെള്ളമൊക്കെ ഉണ്ട്, നല്ല വെള്ളമുണ്ട്.
എടോ കറക്റ്റ് ഈ ഫാൻ കാണാൻ നേരത്തെ ഈ പെരുമ്പാമ്പിൻ്റെ ഒക്കെ സിനിമ കണക്ക് പോകുന്നില്ലേ?
പെരുമ്പാമ്പിന്റെ സിനിമയില്ലേ എനിക്ക്?
നമുക്ക് മലയാളം പെരുമ്പാമ്പ് ഇറക്കിയാലോ? സ്നേക്ക് മലയാളം.
അല്ല അല്ല, അവര് എന്താ ആനക്കൊണ്ട ആനക്കൊണ്ട ഇറക്കുമ്പോ നമുക്ക് പെരുമ്പാമ്പ് പെരുമ്പാമ്പ് പടം ഇറക്കണം.
ശരി തന്നെ. ഇവിടെ വേണ്ട ശിവന്റെ ഒരു ശൂലമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഗായ്സ്, അപ്പോൾ അവിടെ ഒരു നിരന്ന പാറ ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും കൂടെ ഒന്ന് പോയി നോക്കാം. ഓക്കെ, ആ പാറയിലോട്ട് നമുക്ക് ഇതുവഴിയാണ് കയറി പോകാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം.
അവിടെ ഒരു കാടുണ്ട്, അവിടെ ഒരു കാടുണ്ട്. അത് ശരിയാണ്. ഇതിൻ്റെ അകത്തൊക്കെ കയറുന്നു. പാമ്പിനെ കിട്ടണം.
മലയാളം ഗായ്സ്, അപ്പോൾ അവിടെ പാറയിലോട്ട് പോകാനുള്ള വഴിയാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് കയറി പോകാം.
കയറി പൊയ്ക്കോ, സ്ട്രൈറ്റ് ഒറ്റ വഴിയേ ഉള്ളൂ.
എനിക്ക് ഞാൻ എൻ്റെ കൂടെ വരണം.
പക്ഷെ റിസ്ക് ഒക്കെ എടുക്കണം, റിസ്ക് ഒക്കെ എടുക്കണം.
ഏ
പൊയ്ക്കോ.
റിസ്ക് എടുക്കാം, പക്ഷെ എന്നാലും
എന്നേക്കാളും നല്ല ഡബിൾ ആയിട്ടുണ്ടെന്ന് പറയാം. പൊയ്ക്കോ പൊയ്ക്കോ, നീ പൊയ്ക്കോ.
ഇവിടെ എല്ലാം അടിച്ചടിച്ച് പോവാം. എനിക്ക് പേടിയാവും ഈ കൂടെ പോകാൻ.
ആ ലെവലിലൊക്കെ പോ.
ഏയ് എന്താ ഇറങ്ങിയത്? ഞാൻ ആദ്യം ഇവിടെ ഞാൻ ഇവിടെ നേരത്തെ ഒരു ചെറിയ കുളം കണ്ടായിരുന്നു. അതാണ്ടേ അവിടെ ഒരു ചെറിയ കുളമൊക്കെ ഉണ്ട്. അവിടെ വെള്ളമൊക്കെ കെട്ടി കിടക്കുന്നു. കാണാൻ പൊളി സൈറ്റാണ് കേട്ടോ. രാവിലെയൊക്കെ വരികയാണെങ്കിൽ നല്ല രസമായിരിക്കും. പക്ഷെ നമ്മളിപ്പം ഈ ഉച്ച ഈ സമയത്ത് വന്നുകൊണ്ട് ഭയങ്കര വെയിലാണ്ട് നമ്മൾ പുറത്ത് വെയിലും ഒക്കെ അടിച്ച് വിയർത്തൊരു പരിവായി. നമുക്ക് രാവിലെ വരാൻ പറ്റില്ല, കാരണം നമ്മൾ ചേട്ടൻ്റെ വീട്ടിൽ കുറച്ച് പണിയൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് നമ്മൾ ഇന്ന് രാവിലെ ഇറങ്ങണമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ അവിടെ പണിയായതുകൊണ്ട് നമുക്ക് രാവിലെ ഇന്ന് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പാറ മുകളിൽ അപ്പുറത്ത് നമ്മൾ പാറയുടെ മുകളിൽ ഒരു ശൂലമാണ് വെച്ചിരുന്നത്. അപ്പോഴത്തെ ഇപ്പുറത്ത് ഈ പാറയുടെ മുകളിൽ കണ്ട ഒരു കുരിശാണ് കണ്ടോ. കണ്ടോ ഈ പാറ കിടക്കുന്നുണ്ടോ, ഓരോ പാളികളായിട്ടാണ് പാറ കിടക്കുന്നത് കണ്ടോ. കണ്ടോ താഴോട്ടൊക്കെ കുഴിയാണ് ഇവിടെ. ഇവിടെ മൊത്തം താണ്ട് കണക്ക് ഈ മുള്ള് കാടാണ് കണ്ടോ, ഇതിനകത്ത് മുള്ള് കാടാണ്. ഇതിൻ്റെ ഇടയിലൊക്കെ പെരുമ്പാമ്പ കയറുന്ന അറിയത്തോലുമില്ല. അയ്യോ ഗൈസ്, അവിടെ എന്തോ അനങ്ങി. ഞാൻ വിചാരിച്ചത് പാമ്പാകണ്ടാണെന്ന്. കാട്ടിലിപ്പോൾ എന്തോ നടങ്ങിയാലും ഇപ്പോൾ ആ പാമ്പിനെ കണ്ടോണ്ട് ഇപ്പോൾ എന്തോ നനങ്ങിയാലും പേടിയാണ്. വാ, രാവിലെയൊക്കെ വന്ന സെറ്റായിരിക്കും. ഇപ്പോഴും കുഴപ്പമില്ല. വാവ്, ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാം.
ഇവിടെ മൊത്തം കാ ഈ ഇതണക്കത്തെ പുല്ലാണ് കേട്ടോ. ഈ പാറ മൊത്തം ഇതണക്കത്തെ പുല്ലാണ് കണ്ടേ. അപ്പോൾ നമ്മൾ നേരത്തെ നേരത്തെ ആ പാറയിലാണ് നിന്നത്. കാണുന്നുണ്ടോ? എന്നാലും കുഴപ്പമില്ല, നല്ലൊരു സ്ഥലമാണ് കേട്ടോ.
എന്നെ കുളിക്കണം.
വാ ഇറങ്ങി നീന്താ.
അതിന്റെ കൂടെ കുഴപ്പമില്ല. ഇറങ്ങി നീ സൂക്ഷിച്ചോണം. അതിൻ്റെ അകത്ത് പെരുമ്പാമ്പ് കിടപ്പുണ്ടെങ്കിൽ തീർന്നു. എനിക്ക് ഈ പുല്ല്. ഏ നീ എന്തെങ്കിലും ചെയ്യും, ഞാൻ ഇവിടെ നിൽക്കാം. ബാക്കി നിന്റെ കഴിവില്ല.
നിന്റെ ബുള്ളറ്റിന്റെ വീഡിയോ കണ്ടായിരുന്നു.
എനിക്ക് അവനെ കാണുന്ന കലിയ.
കടലാസാണോ പ്രേമിച്ചു തീ. ഈ കാടൊക്കെ എന്തിനാ എടുക്കുന്നത്?
ഇതൊക്കെ എടുക്കണം, ഇതൊക്കെ പൊളിയല്ലേ ഈ കാടൊക്കെ.
അല്ലാതെ മയിൽ കൊടുങ്ക,
കൊടും കാട്ടി വെക്കുക.
അല്ലാതെ അല്ലാതെ ഏറ്റ കാടാ കേട്ടോ. നല്ല ഏരിയ ഉണ്ട്, അത് കണ്ടാ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒന്ന് ഷെയറും കൂടെ ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.